S N K വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് മറ്റൊരു ഓണവിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. ഞാനൊക്കെ പഠിച്ചിറങ്ങിയ എൻ്റെ സ്വന്തം S U P S Chelode സ്കൂളിലാണ്. അവിടുത്തെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയതായിരുന്നു ഇന്ന്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ നമ്മുടെ പഴയ ഓർമ്മകളൊക്കെ ഒരുപാട് നമ്മളെ നമ്മളെ മനസ്സിനങ്ങോട്ട് വളരെ കുളിര് കൊള്ളിച്ചു. നമ്മളൊന്നും പഠിച്ചെന്ന് ഓണാഘോഷമൊന്നും ഇത്ര വിപുലമായിട്ടൊന്നും സ്കൂളുകളിലൊന്നും കൊണ്ടാടിയതായിട്ട് എനിക്ക് ഓർമ്മയില്ല. എന്നിരുന്നാലും നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ച സ്കൂളിൽ തന്നെ ആകുമ്പോൾ അവിടെ കയറി ചെല്ലുമ്പോൾ കിട്ടുന്നൊരു കുളിരും ഒരു സന്തോഷവും അതൊന്നും വേറെ തന്നെയല്ല. അങ്ങനെ അവിടുന്ന് നേരെ പോയത് പിന്നെ വടം വലിക്കുന്ന സ്ഥലത്താട്ടോ. വടം വലിക്കുന്നതെന്ന് പറഞ്ഞാൽ വേറെ ആരുമല്ല, ഞങ്ങൾ പാരൻസും പിന്നെ അധ്യാപകരുമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഭയങ്കര ആവേശമായിരുന്നു. അത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ആഘോഷമായിരുന്നു കേട്ടോ. ഞങ്ങളെ വടംവലി എന്ന് പറഞ്ഞാൽ കുട്ടികളും അവിടുത്തെ പാരൻസും അധ്യാപകരുമാണല്ലോ വടം വലിക്കുന്നത്. അതുകൊണ്ട് കുട്ടികൾ ഭയങ്കര ആവേശത്തിലൊക്കെ ആയിരുന്നു. ഞങ്ങളും നല്ല ആവേശത്തിലൊക്കെ വലിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഞങ്ങൾ കഴിവിൻ്റെ പരമാവധി വലിച്ചു പിടിച്ച് കുറേ അധ്യാപകരോട് ഞങ്ങൾക്ക് അടിയറവ് വെക്കേണ്ടി വന്നു. അങ്ങനെ വടമൊക്കെ വലിച്ച് ഞങ്ങൾ കുഴങ്ങി അറാടി. പിന്നെ ഞാൻ പോയത് നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥലത്തേക്കാണ്. നമുക്ക് ഉച്ചക്കഞ്ഞിയൊക്കെ തന്ന ചേച്ചിമാരും അവരെ നല്ല സദ്യയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അവിടെ നിന്ന്. അടിപൊളി സദ്യയായിരുന്നു. ചോറും സാമ്പാറും പായസവും അടങ്ങുന്ന അവിയലും ഉപ്പേരിയും പപ്പടമൊക്കെ അടങ്ങുന്നൊരു വിപുലമായൊരു സദ്യ തന്നെ സ്കൂളിൽ അധ്യാപകരും പാരൻസും കുട്ടികളൊക്കെ കൂടി ഒരുക്കിയിട്ടുണ്ട്. നല്ല വിഭവസമൃദ്ധമായ സദ്യ കഴിക്കുന്ന കുട്ടികൾ ഭയങ്കര രസമായിരുന്നു കേട്ടോ ആ ഒരു അനുഭവം എന്ന് പറയുന്നത്. സ്കൂളിലെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്തപ്പോഴേ ഒരുപാട് പാരൻസും അവിടുത്തെ പി ടി എ ഭാരവാഹികളും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ സ്കൂളിലെ ഓണസദ്യകളൊക്കെ കഴിച്ച് എല്ലാവരോടും ഓണാശംസകളൊക്കെ അറിയിച്ച് അധ്യാപകരോടും സുഹൃത്തുക്കളോടൊക്കെ ഓണാശംസകളൊക്കെ അറിയിച്ചുകൊണ്ട് അവിടുന്ന് പിരിഞ്ഞു. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ കൂടെ നിൽക്കാം. Okay, thank you.